ശ്രീമദ് ഭാഗവതം സ്കന്ധം ഒന്ന് അധ്യായം അഞ്ച്. കഴിഞ്ഞ അധ്യായത്തിൽ വ്യാസമുനി എല്ലാം രചിച്ചിട്ടും വേദമൊക്കെ പകുത്തു കഴിഞ്ഞിട്ടുമൊക്കെ ഒന്നും തൃപ്തിയില്ലാതെ എന്തോ ഒരു ദുഃഖത്താൽ മുഴുകിയിരിക്കുകയല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് ദുഃഖത്തിന് കാരണമെന്നറിയാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീ നാരദമുനി അവിടെ എത്തും. അപ്പം ഈ അധ്യായത്തിൽ ശ്രീ നാരദർ വ്യാസൻ്റെ സംശയം തീർക്കുന്നതാണ്, എന്തുകൊണ്ടാണ് ഈ ദുഃഖത്തിന് കാരണമെന്ന്. അപ്പം അധ്യായം അഞ്ച്, ശ്രീ നാരദർ വ്യാസൻ്റെ സംശയം തീർക്കുന്നത്. ശ്രീ നാരദർ വ്യാസൻ്റെ മുഖത്തു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഹേ മഹാഭാഗ, മനുഷ്യർ അറിയേണ്ടത് സകലതും അങ്ങ് നന്നായി അറിഞ്ഞിട്ടുണ്ട്. സകല ധർമ്മങ്ങളെയും വിസ്തരിച്ചുകൊണ്ട് അത്യത്ഭുതമായ മഹാഭാരതത്തെ നിർമ്മ നിർമ്മിച്ചുവല്ലോ. അതൊന്നുകൊണ്ട് തന്നെ അങ്ങ് കൃതകൃത്യനാകേണ്ടതാണ്. പക്ഷെ അങ്ങ് ദുഃഖിതനെ പോലെ കാണപ്പെടുന്നുവല്ലോ, കാരണമെന്ത്? വ്യാസൻ പറഞ്ഞു, അവിടുന്ന് പറഞ്ഞത് ശരിയാണ്. എൻ്റെ ആത്മാവ് പ്രസാദിച്ചിട്ടില്ല. കാരണമെന്തെന്ന് ഞാൻ അറിയുന്നില്ല. ബ്രഹ്മപുത്രനായ അങ്ങ് അഗാധബോധവാനാണ്. പുരുഷോത്തമനായ ശ്രീനാരായണൻ്റെ പ്രിയഭക്തനായ അങ്ങയ്ക്കറിയാൻ കഴിയാത്ത ഒരു രഹസ്യവുമില്ല. ത്രിലോകസഞ്ചാരിയായ അങ്ങ് സൂര്യനെയും വായുവിനെയും പോലെ സർവസാക്ഷിയാണ്. അതിനാൽ എനിക്ക് സംഭവിച്ച ന്യൂനത എന്തെന്ന് പറഞ്ഞു തരേണമേ. ശ്രീനാരദർ പറഞ്ഞു, അങ്ങ് ഭഗവാന്റെ നിർമ്മല യശസ്സിന് മുഖ്യ പ്രാധാന്യം കൊടുത്ത് വർണ്ണിച്ചില്ല. ധർമാർത്ഥങ്ങൾക്കാണല്ലോ പ്രാധാന്യം കൽപ്പിച്ചത്. അതിനാൽ അങ്ങയുടെ അറിവ് അപൂർണമെന്ന് വേണം പറയുവാൻ. ലോകപാവനമായ ഭഗവത് മഹിമയെ കീർത്തിക്കാത്ത പ്രസംഗം അതെത്ര തന്നെ ചാതുര്യഭംഗിയുള്ളതാണെങ്കിലും വിഷയികളായ രജോ ഗുണപ്രധാനികൾക്ക് മാത്രമേ രുചിക്കുകയുള്ളൂ. ബ്രഹ്മനിഷ്ഠരായ പരമഹംസന്മാർ അതിനെ കാകതീർത്ഥം പോലെ തിരസ്കരിക്കുകയേ ഉള്ളൂ. നേരെ മറിച്ച് പ്രതിശ്ലോകവും അബദ്ധപദങ്ങളായിക്കൊള്ളട്ടെ, അതിലുടനീളം ഹരിനാമമാകുന്ന മുദ്ര പതിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധുക്കൾ അതിനെ പ്രിയത്തോട് കേൾക്കുകയും പറയുകയും കീർത്തിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ തിരുനാമം സർവ്വപാപഹരമാണ്. ഹരിഭക്തി കലരാത്ത ജ്ഞാനം ശുഷ്കമാണ്, ഒട്ടും തന്നെ ശോഭിക്കുകയില്ല.
കൃഷ്ണാർപ്പണമായല്ലാത്ത കർമ്മങ്ങളെപ്പറ്റി പറയുകയേ വേണ്ട. മനുഷ്യൻ സ്വാഭാവികമായി നിന്ദ്യമായ കാമ്യകർമ്മങ്ങളെ ഇഷ്ടപ്പെടുന്നു. അതുതന്നെയാണ് ധർമ്മമെന്ന് അങ്ങും അനുവദിച്ചുവല്ലോ. അത് വലിയ അന്യായമായിപ്പോയി. എന്തെന്നാൽ അങ്ങ് ഉപദേശിച്ചതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് നിവൃത്തിമാർഗത്തിൽ ശ്രദ്ധയുണ്ടാവില്ല. പിന്നീട് അങ്ങ് തന്നെ ത്യാഗമാണ് ശ്രേയസ്സെന്ന് പറഞ്ഞാൽ പോലും അവർ ശ്രദ്ധിക്കുകയില്ല. പ്രപഞ്ച വ്യാപാരങ്ങളെല്ലാം ഭഗവാന്റെ ലീലയാണെന്നുള്ള ഏകദൃഷ്ടിയുള്ളവർക്ക് ഭ്രമമുണ്ടാകുകയില്ല. നാനാത്വബുദ്ധികൾക്ക് ഒരു കാലത്തും ഒന്നിലും സ്ഥിരതയില്ല. ഓരോ സമയം ഓരോന്ന് തോന്നും. വിശ്രാന്തി അവർ കാണു കണി കാണുകയില്ല. കർമ്മം കൊണ്ട് മേൽപോട്ട് ബ്രഹ്മാവ് വരെയും കീഴ്പോട്ട് സ്ഥാവരം വരെയും ജന്മങ്ങളെടുത്ത് ചുറ്റിത്തിരിയാമെന്നല്ലാതെ പരമപദപ്രാപ്തി സാധ്യമല്ല. ഹരിഭക്തൻ ഒരു സമയം സ്വധർമ്മങ്ങളെ ചെയ്തില്ലെങ്കിൽ തന്നെ തന്നെയും പതനം സംഭവിക്കുകയില്ല. അവൻ ഈ ജന്മത്തിൽ പ്രാപ്യസ്ഥാനമെത്താതെ മരിച്ചു പോയാലും തുടർന്നുള്ള ജന്മങ്ങളിൽ പൂർവവാസനാബലത്താൽ ഭജനം തുടർന്നു കൊണ്ടുപോകും. ഒടുവിൽ സംസാരമുക്തി കൈവരും നിശ്ചയം. അതിനാൽ അങ്ങ് സകല ജീവികളുടെയും ബന്ധമുക്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഉരുക്രമന്റെ സുന്ദരലീലകളെ വഴിപോലെ വർണ്ണിക്കണം. ഈ ലോകം ഭഗവാൻ തന്നെ. എന്നാൽ ഭഗവാൻ ഇതിൽ നിന്ന് വേറിട്ടവനാകുന്നു. ഈ ലോകം ഭഗവാന്റെ അധിഷ്ഠാനത്തിൽ സത്യമെന്ന പോലെ കാണപ്പെടുന്നു. ഭഗവാൻ ലോകമില്ലെങ്കിലും സ്വയം സത്യമായി വിളങ്ങുന്നു. ഈ പരമരഹസ്യം അങ്ങയ്ക്കറിയാം. അങ്ങ് ഈശ്വരാവതാരമാകയാൽ ഒരാചാര്യന്റെ ആവശ്യമില്ല. എങ്കിലും ഗുരുശിക്ഷ വേണമെന്ന വേദപ്രമാണത്തെ മാനിച്ചിത്രയും പറഞ്ഞതാണ്. അങ്ങ് ശ്രീഹരിമഹിമയെ സമാധിയിൽ കണ്ടിട്ട് ലോഭം കൂടാതെ കീർത്തിച്ചാലും. തപസ്, സ്വാധ്യായം, ജ്ഞാനം, യാഗം, ദാനം മുതലായവയുടെ ശാശ്വതഫലം ഉത്തമശ്ലോകന്റെ ഗുണാനുവർണ്ണനം തന്നെ. അത് ചെയ്താൽ അങ്ങയുടെ ആത്മാവ് പ്രസാദിക്കും. വേറെ ഉപായമൊന്നുമില്ല. ഹരികഥാശ്രവണ കീർത്തനാദികൾ മാത്രം കൊണ്ട് പരമശ്രേയസ് കൈവരുമെന്നതിന് ഞാൻ തന്നെയാണ് ഉദാഹരണം. ഞാൻ കഴിഞ്ഞ കൽപ്പത്തിൽ ഒരു ദാസീപുത്രനായി ജനിച്ചു. എൻ്റെ ബാല്യത്തിൽ ഒരു സംഘം യോഗികൾ ചാതുർമാസ്യം കഴിച്ചുകൂട്ടാൻ എൻ്റെ ഗ്രാമത്തിൽ എഴുന്നള്ളി. അവരെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ബാല്യചാപല്യങ്ങളൊന്നുമില്ലാതിരുന്ന എൻ്റെ എൻ്റെ ഭക്തി ശുശ്രൂഷാദികൾ കണ്ട് അവർക്ക് എന്നിൽ ദയ തോന്നി. അവരുടെ ആഹാരത്തിൻ്റെ ഉച്ഛിഷ്ടം എനിക്ക് തന്നു. ഞാൻ അതിനെ പതിവായി ഒരു നേരം കഴിച്ചു. അതിൻ്റെ വൈഭവത്താൽ എൻ്റെ ചിത്തം ശീഘ്രം പരിശുദ്ധമായി.
അവർ ചെയ്തു വന്ന ഹരിഭജനത്തിൽ എനിക്കും രുചി ജനിച്ചു. ഞാനും അവരോട് ചേർന്ന് കീർത്തിച്ചു. ക്രമേണ എൻ്റെ ബുദ്ധി നിശ്ചലമായി. അതോടൊപ്പം ഞാൻ ആത്മാവാണ്, ശരീരമല്ല, ശരീരത്തിൻ്റെ വികാരങ്ങൾ എനിക്ക് ബാധകമല്ല എന്ന ബോധമുണ്ടായി. രജസ് തമസുകൾ നശിച്ച് ശുദ്ധ സാത്വികീ ഭക്തി ഉദിച്ചു. ചാതുർമാസ്യം കഴിഞ്ഞ് ആ മഹാത്മാക്കൾ പുറപ്പെട്ടപ്പോൾ എനിക്ക് സങ്കടമായി. എൻ്റെ ശ്രദ്ധയും ഭക്തിയും വിനയവും കണ്ട് ആ കൃപാലുക്കൾ എനിക്ക് അതിഗുഹ്യമായ ഭാഗവതധർമ്മത്തെ ഉപദേശിച്ചു. അവരുടെ അനുഗ്രഹത്താൽ എനിക്ക് ഭഗവൻ മായാ വൈഭവത്തെ ശരിയായ കാഴ്ചപ്പാടോടുകൂടി കാണാൻ കഴിഞ്ഞു. പ്രാരബ്ധ കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ സന്തോഷത്തിനായി ഭവിക്കട്ടെ എന്ന് സമർപ്പിക്കുമ്പോൾ ജ്ഞാനവും ഭക്തിയും കൈവരുമെന്ന ബോധ്യത്തോടെ ഹേ ഭഗവൻ വാസുദേവ, സങ്കർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ എന്നിങ്ങനെ സദാ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് കാലം കഴിച്ചു. അങ്ങനെ അധ്യായം അഞ്ച് കഴിഞ്ഞു. ഇനി ഈ കഥയുടെ തുടർച്ചയുണ്ട്. അടുത്ത അധ്യായത്തിൽ ശ്രീനാരദൻ വിവരിക്കും.